നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവരും നമ്മളെപ്പോലെയാണല്ലോ. നമ്മുടെ നാട്ടിൽ പറയാറില്ല, അവർക്ക് മൂന്ന് കൊമ്പൊന്നും ഇല്ലല്ലോ, അവർക്കെന്താ കൊമ്പുണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ? അതുപോലെയാണ് ഇവിടെ ഫ്ലുമിനൻസിൻ്റെ താരം എവെറാൾഡോ പറയുന്നത്. നമുക്കുള്ള പോലെ തന്നെ അവർക്കുള്ളൂ, മൂന്ന് ബോൾസൊന്നുമില്ല. പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, കൂടുതൽ വിശദീകരിക്കുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ശൈലി, അവിടുത്തെ ശൈലിയിൽ അങ്ങ് പറയുകയാണ്. രണ്ടെണ്ണമേ അവർക്കും ഉള്ളൂ, മൂന്ന് ബോൾസ് ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മുട്ടി നിൽക്കാൻ പറ്റും എന്ന് ഞാൻ എൻ്റെ സഹതാരങ്ങളോട് പറഞ്ഞു. കൃത്യമായിട്ടത് ചെയ്തു. കോച്ച് എന്താണോ പറഞ്ഞത് അത് കളിക്കളത്തിൽ ഞങ്ങളങ്ങ് ചെയ്ത് കാണിച്ചു. അതിൻ്റെ റിസൾട്ടാണിത് എന്ന് Inter Milan എ വീഴ്ത്തിയ ഫ്ലുമിനൻസിൻ്റെ സ്ട്രൈക്കർ എവെറാൾഡോ പറയുന്നു. എവറാൾഡോയുടെ വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശരിയാണ്, Inter Milan വലിയ ടീമാണ്, വലിയ ടീമാണ്. നമ്മളേക്കാൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ നടത്തിയിട്ടുള്ള സ്ക്വാഡ് അവർക്കുണ്ട്. ചാമ്പ്യൻസ് ലീഗിലെ റണ്ണേഴ്സപ്പുമാണ്. യൂറോപ്പിലെ വളരെ പരമ്പരാഗതമായ ശക്തികളാണ് അവർ. പക്ഷേ എല്ലാ റെസ്പെക്റ്റോടെയും ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ സഹതാരങ്ങളോട് പറഞ്ഞു, അവർക്ക് മൂന്നെണ്ണമൊന്നുമില്ല, ആ പറഞ്ഞ സാധനം അവർക്ക് മൂന്നെണ്ണമൊന്നുമില്ല, നമുക്കുള്ള പോലെ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. ഞാൻ എൻ്റെ ടീംമേറ്റ്സിനോടത് പറഞ്ഞു, നമ്മളത് കളിക്കളത്തിൽ കാണിക്കണമെന്ന് പറഞ്ഞു. അവരത് കാണിച്ചു. റെനാറ്റോ ഞങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കളിക്കളത്തിൽ ആ ടാക്ടിക്സ് കൃത്യമായിട്ട് നടപ്പാക്കുകയും ചെയ്തു. ബുദ്ധിമുട്ടാവുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, പക്ഷേ കിട്ടിയ അവസരങ്ങളിൽ ഏറ്റവും ഡെഡ്ലി ആയിട്ട് ഞങ്ങളത് ഉപയോഗപ്പെടുത്തി. ഞങ്ങളുടെ ആ ഒരു ഇൻസ്പിറേഷൻ, ഞങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം, അതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് എവെറാൾഡോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.